ഇവിടെ ഒരു വലിയ മഹാമഹം നടക്കാൻ പോകുന്നു. മഹാമഹം. ഇത് എൻ്റെ അമ്മേ, നിങ്ങളെ നാട്ടിൽ ഇതിനെന്ത് പറയും? ഇത് വല്യമ്മേൻ്റെ മോൻ, മോൻ്റെ കയ്യിലോട്ട് വെച്ചത്. വല്യമ്മേൻ്റെ മോൻ രണ്ടെണ്ണമുണ്ട്. എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. നിങ്ങളെ നാട്ടിൽ ഞങ്ങൾ ചെരങ്ങ മൂത്തിട്ടുണ്ടാ? നമ്മൾ പറയും ചെരങ്ങ. മൂത്തിനോന്നറിയില്ല. എൻ്റെ അമ്മേ, ഒന്ന് മുറിച്ച് നോക്കട്ടെ. എൻ്റെ അമ്മേ, ഓ ഇത് മൂത്തില്ലേ. അപ്പൊ ഇതിൻ്റെ വിത്തെടുക്കാം, അതിൻ്റെ വിത്തെടുക്കാം. ഇത് നോക്കട്ടെ, ഇതെന്നാ ഇങ്ങനെ? എൻ്റെ ഉണ്ണിയേട്ടോ. ആ ഇത് ഒപ്പിക്കാം. ഏ കാണൂല, നമ്മളെ കാണണ്ടേ, കാണുന്നില്ല, അപ്പോഴെങ്കിലേ കാണൂ. ഇനി അടുത്തത്. എൻ്റെ അമ്മേ, ഇനി നിങ്ങളെ നാട്ടിലുള്ള പേര് പേര് കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ യൂട്യൂബും എന്നെയും ഇല്ലാണ്ടാക്കാൻ കുറേ ആൾ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ യൂട്യൂബും എന്നെയും. പക്ഷേ എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്, അതെനിക്ക് നൂറാൾ മതി. എനിക്ക് ഇത്രയും നാളെന്നെ ശല്യം ചെയ്യുന്ന കുറേ ആളേലും ഭേദം നല്ല ആൾ കുറച്ചല്ലേ. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് വല്യമ്മേൻ്റെ മോൻ, ഇത് അമ്മാമൻ്റെ മോൻ. എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. ഒരു വലിയ ചക്ക, അതിൻ്റെ ഹാഫ് കത്തിയോ മറ്റേ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ യശോദമ്മ എന്നെ കട്ട് പണ്ണങ്ക കട്ട് പണ്ണങ്ക. പതുക്കെ പതുക്കെ, ആക്രാന്തം കളിക്കരുത്. ഇനി പുളി മണമുണ്ട്. ഓ എൻ്റെ അമ്മേ, കാറ്റിന് വാതിലടയുന്നുണ്ട്. അപ്പൊ തോന്നുന്നു ആരോ വന്നു. വിടൂല. അയ്യോ എൻ്റെ അമ്മേ, ഇത് ചക്ക ചുരുക്കോ. ആ പോയിന്റിൽ തന്നെ ആവണം, ഇല്ലെങ്കിൽ പണി കിട്ടും. മാറും.
അത് ഓ എൻ്റെ അമ്മേ, അയ്യോ ആവൂല. ഭീകരൻ, അതിഭീകരൻ, അതിഭീകരൻ ചക്ക. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊന്നിനെ ഇറങ്ങിയാല് അത് മുഴുപ്പിക്കും. ഇതിനെ ഒരു പീസാക്കാണ്ട് ഞാൻ ജീവിക്കൂല, ഞാൻ ജീവിക്കൂല. ഇവനൊരു പീസാക്കും. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇത്രയും ഞാൻ മെനക്കെട്ടിട്ട് ഇപ്പം നിങ്ങൾക്ക് ചോദിക്കും കത്തിയാളെടുത്തൂടെ നിനക്ക്? അയ്യോ ഞാനൊന്നും ഇതിനെ വരട്ടിയില്ലല്ലോ. എൻ്റെ അമ്മേ, ഓ നല്ല മണം. വരിക്ക ശരിക്കും പഴുപ്പിച്ചാൽ മതിയായിരുന്നു. ഓ എന്നിട്ടെല്ലാം തുടക്കണം, വഴുതിക്കെട്ടി വീണ തീർന്നു. എൻ്റെ അമ്മേ, അല്ലെങ്കിൽ തന്നെ ഇത് വെയിറ്റ് കൊണ്ട് ഡിസോർഡർ ആയിട്ടാ മുറിയുന്നെന്ന്. വേറെ പാത്തേ പോയി. ഇതുപോലെ ഒരു ചക്കമുറി സ്വപ്നങ്ങളിൽ മാത്രം. കത്തിന്റെ ഇത് ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് എനക്ക് പണി കിട്ടും. കാരണം സാധാരണ കൂട്ടാനി മുറിക്കുന്നതും എൻ്റെ അമ്മേ, ഇംഗ്ലീഷുകാരെല്ലാം വിദേശികൾ ചക്ക മുറിക്കുന്ന കണ്ടാൽ നമ്മൾ ലജ്ജിക്കണം. നമ്മൾ ഒരു കിലോ ബീഫും ഒരു കിലോ പിന്നെ മട്ടനും ഒരു കിലോ ചിക്കനും കഴിക്കണം ഒരു ചക്ക മുറിക്കാൻ. എൻ്റെ അമ്മേ, എന്നാലും ഒരു കാര്യം നമ്മൾ പകുതിയാക്കരുത്, മുഴുപ്പിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു മര്യാദയല്ല അത്. എന്നാലും ചക്ക എന്നോട് തന്നെ ഒരു വീഡിയോ മൊത്തം ഇങ്ങനെ ചക്ക മുറിച്ച വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഇതാരും കാണരുത്, നാണക്കേടാണ്. മധുരം ഉണ്ടെങ്കിൽ മധുരം. ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കാം. മധുരം, അതായത് ചക്ക പുളിച്ചിനി പുളിച്ചിനി കൈകൊണ്ട് തൊടാത്ത മണ്ണെല്ലാം ഉണ്ടാകും. ഇതാ ഇനിത് പൊളന്ന് വെച്ച് വെളിച്ചെണ്ണയും ഹാൻഡ് വാഷൊക്കെ ഇട്ട് കഴുകി, അല്ലാതെ ചക്ക തൊടാൻ പറ്റൂല. ഇത് ശരിക്ക് കുരുമുളക് ഇട്ടിട്ട് എലിശ്ശേരി അങ്ങനെ വൈകുന്നേരമെല്ലാം തിന്നാനൊരു, എനിക്ക് ഈ പുളി വന്ന ചക്ക തേങ്ങ ജീരകവും പിന്നെ ഇല മുറിഞ്ഞേ. അയ്യോ, ഒന്നാമത് ഈ വീഡിയോ എടുക്കുന്നോണ്ട് മറ്റേ ഇരുത്തെല്ലാം അതെ അശരീര പണിയെല്ലാം നല്ല തന്നെ, ഇരുത്തം മോശം എന്നാ എന്തോ കേട്ടിട്ടുണ്ട് പഴഞ്ചൊല്ല്. അതുപോലെ എൻ്റെ ഒരു ഏലിലിരിക്കാൻ പറ്റുന്നില്ല. ആ ഇപ്പോഴും എന്നോട് വാശിയാണെങ്കിൽ ഞാനും വാശി തന്നെ. ഭയങ്കര എൻ്റെ അമ്മേ, മനുഷ്യനെ ഇതാക്കരുത്, വാശി പിടിപ്പിക്കരുത്. എല്ലാറ്റിനും ഒരു മര്യാദയുണ്ട് അല്ലേ? ആ വളരെ ശ്രദ്ധിക്കണം. രമയെ കയ്യങ്ങ് പാണ്ടിപ്പോവും. കാരണം പല സ്ഥലത്തെ കീറ് വീണില്ലേ, അപ്പം നമ്മൾ ഇല്ലെന്ന് വെച്ചിട്ട് കയ്യങ്ങ് വെച്ചു കൊടുത്താൽ അങ്ങ് പൊളന്നു പോകും. വളരെ ശ്രദ്ധിക്കണം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വീണ ഈ ഇടയുണ്ട് ഇതില്, അപ്പം അതില് കത്തി കയറിയിട്ട് ഈസി ആയിട്ട് കയറി വരും. അപ്പം നമുക്ക് പണി കിട്ടും. പക്ഷെ ഒരു ചക്ക മുറിക്കാൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്കി എടുക്കും, വെരി ഈസി. പക്ഷെ ഇതൊരു ഒന്നൊന്നരയായി പോയി. എന്നാലും ലക്ഷ്യം കണ്ടു കണ്ടോ. ഇതെല്ലാം നേരത്തെ കീറ് വീണതാ കണ്ട. മുറിക്കുന്നതിന് മുമ്പിലെ പീസാവുന്ന. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൈയിടുമ്പോൾ ശ്രദ്ധിക്കുക. ഞാനിങ്ങനെ പല കോപ്രായും കാണിക്കും, കാരണം നമ്മൾ ജനിച്ച മുതലേ കണ്ട ഒരു കത്തിയാണ്. ദയവേത് ഈ കത്തിനെ കുറിച്ച് എല്ലാവരും എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കാറുണ്ട്. ദയവേത് അനുകരിക്കരുത്, ഇതാരും അനുകരിക്കരുത്. ഈ ആ നമ്മളാട് ഒരു വെറൈറ്റി ആട്ടുംകുട്ടിയാണ്. നമ്മളങ്ങനെ ലോക്കൽ ചക്കയൊന്നും കഴിക്കാറില്ല.
ഇത് ഒരു കാരണവശാൽ ഈ കത്തി എന്നെ ഒരു തരത്തിൽ ഒരു മനുഷ്യൻ അനുകരിക്കരുത് കേട്ടല്ലോ. എൻ്റെ അമ്മേ. ആ ഒരു പീസ് കുറച്ച് പരിക്കേൽക്കാത്തൊരു പീസ് ഉണ്ട്, അത് നമുക്ക് ഇതാക്കാം ചക്കപ്പം. ഓ എൻ്റെ അമ്മേ, ഇതാദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ചക്ക. എൻ്റെ അമ്മേ, ഒരുതരം വാശി. നമ്മളെ അപ്പുറത്തെ പറമ്പിന്റെ ഓണറ സ്വഭാവം ചക്കക്ക്. അയ്യേ അയ്യേ. നമ്മള് ഇങ്ങനെ ഈ ചക്ക മുറിക്കുമ്പോ അമ്മയും അമ്മുമ്മയെല്ലാം കേട്ടതെന്നാ പറയുന്ന കേൾക്കുന്ന എന്താണെന്നറിയോ? അതിന്റെ മൂക്ക് ചെത്ത് വായി ചെത്ത് എന്ന് പറയും. വായ മീൻസ് ഈ നമ്മൾ ഇന്ന് മുറിച്ചത് വാടിയിട്ടുണ്ടാവും, അത് വായ. ഇതാ അതിന്റെ വായ ഇങ്ങ് ചെത്തിക്കളിന്ന് പറയും, ഇങ്ങനെ നല്ലത് കിട്ടാൻ. ഇത് മൂക്ക്, അതായത് കുഞ്ഞല്, അത് മൂക്ക്. പിന്നെ ഇത് വൃത്തിയാക്കണമെങ്കിൽ ആളെ വിളിക്കണോ? ബംഗാളീസിനെ വിളിക്കേണ്ടി വരുമോ? വേണ്ടി വരുവാ? ഇതാ ഇതുമെല്ലാം നേരത്തെ പോലെ കീറ് വീണത്. അതാ ഞാൻ പറഞ്ഞ വളരെ ശ്രദ്ധിക്കണം. അനുകരണീയമല്ല എൻ്റെ ചക്കമുറി. ആർക്കും മാതൃകയാക്കാൻ പറ്റൂല എൻ്റെ ചക്കമുറി ഈ ഭൂമിയിൽ. ഇനി ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും മമ്മി. ഞാനീ എനിക്ക് ഈ പാതകത്തിൽ ഒരു പങ്കും ഇല്ല. ഇങ്ങനെ ഒരു ചക്കമുറി സ്വപ്നങ്ങളിൽ മാത്രം, ജ്വല്ലറിൻ്റെ എല്ലാം പരസ്യം പോലെ നമ്മളെ ചക്കമുറി. അപ്പോൾ ദയവേത് ആരും അനുകരിക്കരുത്, വളരെ ഡേഞ്ചർ. ആ അങ്ങനെ എൻ്റെ ആവശ്യത്തിനുള്ള ചക്ക കിട്ടി. പിന്നെ അതിലെ മുറിഞ്ഞു പോയതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. ഒരു കിൻഡൽ ചക്കയല്ല എന്ത് ചെയ്യുക, ഇനിയുമുണ്ട് ഒരു ചക്ക ബാക്കി, അതിൻ്റെ പീസ് മെയിൻ സാധനം ഞാൻ എടുത്തു. ഇനി എനിക്ക് ഹാൻഡ് വാഷ് ഇട്ട് കൈയെല്ലാം കഴുകി. പിന്നെ നമ്മൾ ഇരുത്തം ശരിയല്ല അവിടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഇരുത്തും കടത്തുമല്ല എൻ്റെ സൗകര്യമാണ്. ആരെന്ത് പുല്ലായാലും ഇടുവേ.
ഈ ചക്കക്കാട്ടത്തിന് തുല്യമാണ് കുറ്റം പറയുന്നവര് എനിക്ക്. നിങ്ങളെ കാര്യം എനിക്കറിയില്ല, കാരണം ഞാൻ ആരുടെ ചെലവിലോ ആരും പേടിച്ചിട്ടൊന്നും ജീവിക്കുന്ന ആളല്ല, അന്നും അല്ല ഇന്നും അല്ല. ഏ ഇപ്പം ഏതെങ്കിലും പശു പശുവിന് കൊണ്ട് കൊടുത്തിട്ട് അത് തിന്നുന്ന കാണാനുണ്ടാവും ഒരു രസം. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ അത്ര ഒന്നും എത്തൂല, ഒന്നും എത്തൂല. പക്ഷേ ഇങ്ങനത്തെ ഒരു ചക്ക ഉപ്പേരി കൂട്ടാതിരിക്കുന്ന നല്ലത്. അപ്പോൾ വേർത്ത് കുളിച്ചു. എനിക്ക് മുറ്റൊക്കെ കഴുകണം, ഷീറ്റ് കെട്ടാൻ ആളെ വിളിച്ചിട്ടുണ്ട്, ഉള്ളിലേക്ക് വേസ്റ്റ് വീഴുന്നുണ്ട്. അപ്പം എൻ്റെ ചക്ക മുറിച്ച് കഴിഞ്ഞു. ഒരു പീസ് പഴുക്കാൻ വെച്ചിട്ടുണ്ട്, ചക്ക അപ്പാക്കണം. കൈയൊക്കെ വെളിച്ചെണ്ണയിട്ടൊക്കെ കഴുകി വെക്കും. അമ്മ വന്നിട്ട് അമ്മ അത് മുറിച്ച് തരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു ലോങ് വീഡിയോ ആയിട്ട് കാണാം. ഇന്നൊരു ഒന്നൊന്നര കഴുകലുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്, അതൊരു വല്ലാത്ത കഴുകലായിരിക്കും, ഞാൻ കാണിച്ചു തരാം. പിന്നെ ദയവ് ചെയ്ത് ആരും അനുകരിക്കരുത്. ഇത്ര റിസ്ക് എടുത്തൊരു പണിയെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത്ര റിസ്ക് എടുത്തിട്ടൊരു പണിയെടുത്ത ആൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay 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 okay.